ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലും പ്രകാശൻ അങ്ങനെ ഇരിക്കുകയാണ് പ്രകാശന്റെ വീട്ടിൽ. പ്രകാശനാണെങ്കിൽ വിശന്നിട്ട് വയറൊക്കെ ഇങ്ങനെ തടവിയിട്ട്, ഷോ നല്ല വിശപ്പുണ്ടല്ലോ, ഈ ഭക്ഷണം മേടിക്കാൻ പോയാൽ ഇത് എവിടേക്കാ പോയത് എന്നിങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് തന്നെ വിക്രം അവിടേക്ക് വരികയാണ്. അപ്പോൾ വിക്രം, എവിടെയായിരുന്നടാ മോനെ നീ ഇത്ര നേരം? ആ പറയാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അപ്പം ആ സമയത്ത് എന്താണ് നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ, വേറൊന്നല്ല, ഞാൻ ഭക്ഷണം വാങ്ങിക്കാൻ നിൽക്കുന്ന സമയത്ത് രണ്ട് പോലീസുകാർ വന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് എൻ്റെ ഉള്ളൊന്ന് ആളി. അപ്പോൾ എന്നിട്ട് നിന്നോട് വല്ലതും ചോദിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് എന്നോടൊന്നും ചോദിച്ചില്ല, അവർ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്നും പോയി, പക്ഷേ എനിക്കെന്തോ പേടി തോന്നി എന്ന് പറയുകയാണ്. അവനെ ആ സമയത്ത് പെട്ടെന്നാണ് നമ്മുടെ രാഹുലിൻ്റെ ഫോണിലേക്ക് ഒരു ബെല്ല് വരുന്നത്, ഒരു കോള് വരുന്നത്. അപ്പോൾ ആ സമയത്ത് രാഹുൽ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് പരിചയമില്ലാത്ത നമ്പറാണല്ലോ, എടുക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശം പറയുന്നുണ്ട്, വേണ്ട എടുക്കണ്ട. അപ്പൊ വിക്രം പറയുന്നുണ്ട്, എടുക്ക്, ആരാണെന്ന് അറിയാലോ എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ രാഹുൽ ഒന്ന് പേടിച്ചിട്ട് തന്നെ ഫോണ് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പൊ വിളിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഗംഗപ്രസാദാണ്. അപ്പോൾ ഹലോ, ആരാ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ ഗംഗപ്രസാദ്, എനിക്ക് നിങ്ങളെ അറിയാം, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ്. ഒരു പരിചയമില്ലാതെ നിങ്ങൾ എന്തിനാ എന്നെ കാണുന്നത് എന്ന് രാഹുൽ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പരിചയമില്ലെന്ന് ശരിയാണ്, പക്ഷേ ഞാനും നിങ്ങളും പോകുന്നത് ഒരേ റൂട്ടിലൂടെയാണ്, നമ്മളുടെ രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നാണ്, അതുകൊണ്ടാണ് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത് എന്നിങ്ങനെ ഗംഗപ്രസാദ് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നിട്ട് വിളിക്കാമെന്ന് പറയുന്നു. എന്തായാലും ഞാനുള്ളിടത്തേക്ക് നിങ്ങൾ വരണ്ട, ഞാനൊരു സ്ഥലം പറയാം, അവിടേക്ക് എന്നാ വന്നാൽ മതി എന്ന് പറയുമ്പോൾ ശരി നിങ്ങൾ വിളിക്കുക എന്നും പറഞ്ഞ് ഗംഗപ്രസാദ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യം പ്രകാശനോടും വിക്രത്തിനോടും പറയുകയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവലി എടുത്ത് തലയിൽ വെക്കണ്ടട്ടാ, നിനക്ക് അല്ലെങ്കിലേ പ്രശ്നങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സമയത്ത് നമ്മുടെ രാഹുൽ പറയാണ്, അല്ല ഒരാ പരിചയമില്ല, പക്ഷെ കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് കയ്യിലുള്ള ആ തോക്ക് എടുത്തിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ പറയാണ്, ഇത് കണ്ടോ, എനിക്കിപ്പോൾ ആരെയും പേടിയില്ല, എൻ്റെ ജീവിതം എല്ലാ രീതിയിലും തകർന്ന പോലെയാണ്, ഇനി എന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഇത് വെച്ച് ഞാൻ ആ രണ്ടെണ്ണത്തിനെയും കൊല്ലും, എന്തായാലും ഇത് എൻ്റെ ശരീരത്തോട് ദേഹത്തോട് ചേർന്ന് തന്നെ ഇരിക്കുമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രാഹുൽ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് നീ അപ്പൊ പോവാൻ തന്നെ തീരുമാനിച്ചു എന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ, ആ ശരി തീരുമാനിച്ചു, എന്തായാലും അത് പിന്നത്തെ കാര്യമല്ലേ, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് പ്രകാശനും വിക്രവും അകത്തേക്ക് പോവുകയാണ്. രാഹുൽ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പോണോ പോണ്ടേ എന്നുള്ള രീതിയിലൊക്കെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗപ്രസാദിന്റെ അരികിലേക്കായിട്ട് രാഹുൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കൈ കൊടുത്തിട്ട് ഞാൻ I M Gangaprasad എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങളെന്തിനാ എന്നെ കാണുന്നതെന്ന് ചോദിക്കുകയാണ്.
അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ ഗുണ്ടകള് കുറെ നിങ്ങളുടെ അന അനന്തരവൻ ഇപ്പോൾ തീരെ കിടപ്പിലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അത് അതെന്തിനാ നിങ്ങൾ ചോദിക്കണേന്ന് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞയച്ച ഗുണ്ടകളുണ്ടല്ലോ, ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അവർക്ക് എല്ലാ രീതിയിലും അതിനുള്ള കഴിവുണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം അങ്ങനെയുള്ള ദൗത്യത്തിനൊക്കെ ഏർപ്പാട് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതെ, നിങ്ങളുടെ അന്ന് നിങ്ങളുടെ ഗുണ്ടകളെ അവൻ തല്ലിച്ചതയ്ക്കുന്ന സമയത്താണ് ഞാൻ അവിടേക്ക് കൃത്യമായി അവിടെ എത്തിയത്. അതുകൊണ്ടാണ് ഇപ്പം അവൻ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാഹുൽ പറയാണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല നിങ്ങൾ പറയുന്നത് എന്ന് പറയുമ്പോൾ, മനസ്സിലാക്കാനൊന്നുമില്ല, ഞാൻ നിങ്ങളെ ഏർപ്പാടാക്കിയ ആ ഗുണ്ടകൾ നിങ്ങളെ പിന്നെ വിളിച്ചായിരുന്നു, നിങ്ങളെ പിന്നെ കണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇല്ല എന്ന് രാഹുൽ പറയുന്നുണ്ട്. അതാ പറഞ്ഞത്, നിങ്ങൾ ഏർപ്പാടാക്കിയ ഗുണ്ടകളെ എല്ലാവരെയും കിരൺ എന്ന് പറയുന്നവൻ തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് ഞാൻ കൃത്യസമയത്ത് അവിടെ ഇടപെട്ട് എൻ്റെ ആൾക്കാരാണ് അവൻ്റെ തലയ്ക്കടിച്ച് അവനെ ഇപ്പോൾ ഈ അവസ്ഥയിലാക്കിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ രാഹുലിന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ രാഹുൽ സത്യം തിരിച്ചറിയുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ ശത്രുക്കളെ സംരക്ഷിക്കുന്നവരാണ് അവർ, അവനും അവൻ്റെ പെണ്ണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവരെ ഞാൻ തീർക്കാൻ നോക്കുന്നത്. തന്നെയല്ല, എൻ്റെ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വത്തുക്കളാണ്. നിങ്ങളുടെ ലക്ഷ്യം അത് തന്നെയല്ലേ, സ്വത്തും പണവും തന്നെയല്ലേ. അത് നമ്മൾ രണ്ടുപേരും അതുകൊണ്ടാണ് ഒരേ ലക്ഷ്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്, ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞത് രാഹുൽ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഗംഗപ്രസാദിനായിട്ട് എന്തായാലും ഇടയ്ക്ക് വിളിക്കാൻ മറക്കണ്ട, പിന്നെ കാണാനും ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണം എന്ന് ഗംഗപ്രസാദ് പറയുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ഒരേ ഇതിലേക്ക് തന്നെ മുന്നോട്ട് പോയാൽ ആ കാര്യങ്ങളൊക്കെ നല്ലതിലാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശരി എന്നും പറഞ്ഞ് ഗംഗപ്രസാദ് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് സരയുനെയും ശാരിയെയുമാണ്. സരയു ആണെങ്കിൽ മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വേഗം വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ കുഞ്ഞു ഉറങ്ങി നല്ല ഉറക്കത്തിലാണ്, നമുക്കപ്പുറം വരെ അപ്പുറത്ത് വരെ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശാരി ചോദിക്കുന്നുണ്ട്, എന്തിന്, അയ്യോ അതൊന്നും വേണ്ട മോളെ എന്ന് പറയുകയാണ്. അത് സാരില്ല അമ്മ, അവൻ ഈ അവസ്ഥയിൽ കിടക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണണ്ടേ, അതിന് വേണ്ടിയിട്ടല്ലേ ഇത്രയും കാലം നമ്മൾ കാത്തിരുന്നത് എന്ന് പറയാണ്. മോളെ അവിടെ ചെന്നിട്ട് വല്ല പ്രശ്നമില്ല, അവിടെ ആരൊക്കെ ഉണ്ടെന്ന് പോലും അറിയില്ല എന്ന് പറയുന്നു. എന്തായാലും പോണെങ്കിൽ പോവാം, പക്ഷെ അവിടെ ചെന്ന് സന്തോഷമൊന്നും അഭിനയിക്കരുത്, അല്ല സന്തോഷമൊന്നും കാണിക്കരുത്, സങ്കടമൊക്കെ അഭിനയിക്കണം എന്ന് പറയുകയാണ്. അത് ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്, ഞാൻ എന്തായാലും ജനലിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചാരി നോക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഏയ് ഇവിടെ മറ്റാരുടെയും കാറൊന്നും കിടക്കുന്നില്ല, എന്തായാലും അവൾ അവളുടെ അമ്മയും മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയാണ്. എന്നാ വാ എന്തായാലും പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആ സമയത്ത് നമ്മുടെ സരയുവിനോടായിട്ട് ശാരി പറയുന്നുണ്ട്, മോളുടെ ജീവിതം അവരിങ്ങനെ ആയതൊക്കെ ശരി തന്നെ, പക്ഷെ മോളുടെ ജീവിതത്തെ പറ്റി അവർക്ക് നല്ല ധാരണയുണ്ട് എന്ന് പറയാണ്. എൻ്റെ ജീവിതത്തിന് എന്താ പ്രശ്നം, എൻ്റെ ജീവിതം എൻ്റെ മനുവേട്ടൻ നല്ല അവരെക്കാളും സമ്പന്നനാണ്, അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ളവനാണ്, പിന്നെ ഇപ്പം എന്താ എൻ്റെ ജീവിതത്തിന് കുഴപ്പമെന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ എന്തായാലും വാ പോവാമെന്ന് പറഞ്ഞ് അവരങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയത്താണെങ്കിൽ കല്യാണിയും കിരണും അങ്ങനെ പരസ്പരം അങ്ങനെ ചെറുതായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ദീപ വരുന്നുണ്ട് ജ്യൂസുമായിട്ട്.
ദീപ ആ ജ്യൂസ് കൊടുത്തിട്ട് പറയുന്നുണ്ട്, മോൻ ഇത് കുടിക്കും, ഒന്ന് ശരീരത്തിനൊക്കെ ഒരു ഉഷാറ് കിട്ടട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ ആ ജ്യൂസ് വാങ്ങിയിട്ട് എഴുന്നേറ്റിരുന്ന് കുടിക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് പുറത്ത് ബെല്ലടിക്കുന്നത്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അമ്മ പോയി നോക്ക് ആരാണെന്ന് എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ആ ജ്യൂസ് അവിടെ വെച്ചിട്ട് നമ്മുടെ കിരൺ ആദ്യത്തെ പോലെ തന്നെ തീരെ വയ്യാത്തൊരവസ്ഥയിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വാതിൽ തുറന്നു നോക്കുമ്പോൾ ശാരി ശാരിയും സരയും നിൽക്കുന്നതാണ് ദീപ കാണുന്നത്. നിങ്ങളോ, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അയ്യോ, എന്താണ് അങ്ങനെ പറയുന്നത്, എൻ്റെ അനന്തരവനല്ലേ വയ്യാതെ കിടക്കുന്നത്, ഞങ്ങളൊന്ന് കിരൺ മോനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് ശാരി പറയുന്നുണ്ട്. നിങ്ങൾ ആരെയും കാണണ്ട. അതെ അതെ എന്നിങ്ങനെ സരയു പറയുമ്പോൾ, എന്താ അതെ, ഒരാളും കാണണ്ട എൻ്റെ മോൻ അങ്ങനെ കിടക്കുന്നത്, നിങ്ങളൊക്കെ സന്തോഷിക്കാൻ വേണ്ടി വന്നതല്ലേ, നിന്റെ അച്ഛനെന്ന് പറയുന്നവിടെ അവിടെ ഇല്ലേടി, അയാളാണ് ഇതൊക്കെ ചെയ്തത് എന്നിങ്ങനെ ദീപ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെയൊന്നും പറയരുത്, അയാൾക്കിപ്പോൾ പ്രാന്താണ്, അയാൾക്കൊരു പ്രാന്തുമില്ല, അയാളെല്ലാം കരുതിക്കൂട്ടി തന്നെയാണ് ചെയ്യുന്നത് എന്നിങ്ങനെ ദീപ പറയുമ്പോൾ, നിങ്ങളെവിടെ ഇറങ്ങി പോവാനാ പറഞ്ഞത്, ഒരാളെ നിങ്ങൾ കാണണ്ട എന്ന് ദീപ തറപ്പിച്ച് തന്നെ പറയുകയാണ്. അയ്യോ അങ്ങനെ പറയല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ കല്യാണി അവിടേക്ക് വരികയാണ്. അപ്പൊ കല്യാണിയോട് കല്യാണിയോടായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്ന് കിരൺ മോനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് വന്നത് എന്ന് പറയുമ്പോൾ അതിനെന്താ കണ്ടോട്ടെ എന്ന് പറയുന്നുണ്ട്, കണ്ടോ എന്ന് പറയുകയാണ്. അപ്പൊ ദീപ ചോദിക്കുന്നുണ്ട്, ഇവരകത്തേക്ക് കയറ്റാനാണോ മോളുടെ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ, അതിനെന്താ അമ്മേ കണ്ടോട്ടെ, എന്തായാലും ഇവര് നമ്മളെ ഒന്നും എന്തായാലും കിരണേട്ടനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഇനിയിപ്പോൾ ഇവരെ കണ്ടിട്ടെങ്കിലും ഓർമ്മശക്തി തിരിച്ചു വന്നാലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആദ്യം തന്നെ ദീപയും കല്യാണി അകത്തേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ സരയുവിനൊരു പേടി. സരയു അമ്മയോട് ചോദിക്കുന്നുണ്ട്, അയ്യോ അമ്മേ വന്നത് വെറുതെയായോ, അവനെങ്ങാനും നമ്മളെ കണ്ട് അവന് ഓർമ്മശക്തി തിരിച്ചു കിട്ടിയാലോ, അവന് ഓർമ്മ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശാരി പറയുന്നുണ്ട്, ഏ അതൊന്നുമില്ല നീ വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് വിളിച്ചു കൊണ്ട് പോവുകയാണ്. അതേ സമയത്ത് അകത്ത് ചെല്ലുമ്പോൾ നമ്മുടെ കിരൺ ഇങ്ങനെ അനങ്ങാതെ കിടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അയ്യോ ഒട്ടും ഓർമ്മയില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നു. എന്നാലും എന്താ അവസ്ഥ കാണുന്നത്, എൻ്റെ മോന് എന്ത് എങ്ങനെ നടന്നിരുന്നതാണ്, ഇപ്പൊ എന്താ ഇങ്ങനെ കിടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ശാരി ഭയങ്കര സങ്കടപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആരാ എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പൊ ആ സമയത്ത് അയ്യോ ആരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കല്യാണി ചോദിക്കുകയാണ്, കിരണേട്ടാ ഇവരെ മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ നീ ആരാ എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണിയോട്. അപ്പൊ പെട്ടെന്ന് കല്യാണി ആ സാരിത്തല വായിൽ വെച്ചിട്ട് കരയുന്ന പോലെ അഭിനയിക്കുകയാണ്. അത് കേൾക്കുന്ന നമ്മുടെ സരയുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. സരയു ചിരിച്ചിട്ട് പെട്ടെന്ന് തന്നെ വായ അങ്ങനെ അടച്ചു വെക്കുകയാണ്. അപ്പോൾ ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നിങ്ങനെ പറഞ്ഞങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് അവിടേക്ക് താര വരികയാണ്. അപ്പൊ താരയെ കാണുമ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ താര എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ദീപ ചോദിക്കുന്നുണ്ട്, ഇവളിവിടെ ഉള്ളത് നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ ഇല്ല ഞങ്ങൾ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. നുണ പറയണ്ട എന്ന് പറയുമ്പോൾ ഏ ഞങ്ങൾ കണ്ടില്ല എന്ന് പറയുകയാണ് നമ്മുടെ സരയും. അങ്ങനെ ആ സമയത്ത് എന്തായാലും ഞങ്ങളെന്നാ പോയിട്ട് വരാം, ഇടയ്ക്ക് വരാം എന്നും പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വരണമെന്നൊന്നുമില്ല എന്ന് ദീപ പറയുന്നുണ്ട്. അയ്യോ അങ്ങനെ പറയരുതും, ഈ മോൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ ഇടയ്ക്ക് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോവുകയാണ് ശാരിയും സരയും. അപ്പോൾ അതേ സമയത്ത് അവർ പോയെന്ന് ഉറപ്പിച്ചതിന് ശേഷം കിരൺ എഴുന്നേറ്റിരുന്നിട്ട് വീണ്ടും ആ കൈകൾ ആ കൈ ഒടി ആ സാധനമൊക്കെ എടുത്ത് മാറ്റുകയും എഴുന്നേറ്റിരിക്കുന്ന നല്ല ഉഷാറോട് കൂടിയിരുന്ന് ആ ജ്യൂസ് എടുത്ത് വാങ്ങി കുടിക്കുകയും ചെയ്യുന്നുണ്ട്. കിരണേട്ടനെ കാണാനുള്ള സന്തോഷത്തിൽ വന്നതാണ്, എന്തായാലും അവരൊക്കെ സന്തോഷിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞങ്ങനെ സംസാരിച്ച് കിരൺ ഇങ്ങനെ അവരെ തന്നെ ഇങ്ങനെ നോക്കി അങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.